ഞാനും അങ്ങനെ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ പ്രതീക്ഷ എന്നതിനെ ഹോപ്പ് എന്ന് കൊടുക്കുക. ഞാനും എന്ന് കൊടുക്കണമെങ്കിലോ I hope to. Okay, to എന്ന് കൊടുക്കുന്നത് ഞാനും എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സോ I hope to, ഞാനും അങ്ങനെ പ്രതീക്ഷിക്കുന്നു. കള്ളം വെളിച്ചത്തായി. കള്ളം എന്നതിനെ നമുക്കൊരു സീക്രട്ട് എന്ന് കൊടുക്കാം. The secret came to light. വെളിച്ചത്താവുക, വെളിച്ചത്തിലേക്ക്, ലൈറ്റ് കെയിം വന്നു, വെളിച്ചത്തിലേക്ക് വന്നു എന്നുള്ള അർത്ഥമാണ് കേട്ടോ. So the secret came to light എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളം വെളിച്ചത്തായി. പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കാം. ഓക്കെ, അപ്പൊ ലെറ്റ്സ് നമുക്ക് എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ലെറ്റ്സ് കഴിക്കണേ. പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കാന്ന ഒറ്റ ഫ്രേസ് നമുക്ക് യൂസ് ചെയ്യാം. Let's eat out. Out എന്ന് പറഞ്ഞാൽ പുറത്ത്, ഈറ്റ് കഴിക്കുക, ഈറ്റ് ഔട്ട് പുറത്ത് നിന്ന് കഴിക്കുക. Let's eat out, നമുക്ക് പുറത്ത് നിന്ന് കഴിക്കാം. Thank you.
English Bus. Learning Simplified.